കണ്ണൂർ ജില്ലയെ ഇളക്കിമറിച്ച സംഭവം. തമിഴ്നാട്ടിൽ ഒരു വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാൻ പോയ അഷ്റഫും കുടുംബവും ഏകദേശം അർദ്ധരാത്രി പിന്നിട്ട സമയത്തായിരുന്നു വളപട്ടണത്തുള്ള വീട്ടിലേക്ക് മടങ്ങിയെത്തിയത്. വാഹനം പുറത്ത് കാർ പോർച്ചിൽ പാർക്ക് ചെയ്ത ശേഷം ആ വീടിനുള്ളിലേക്ക് പ്രവേശിച്ച സമയത്ത് പ്രത്യേകിച്ച് യാതൊരു അസ്വാഭാവികതകളും ആ കുടുംബത്തിന് തോന്നിയില്ല. എന്നാൽ അകത്ത് ബെഡ്റൂമിനകത്തേക്ക് കയറിയ അഷ്റഫ് ശരിക്കും നടുങ്ങിപ്പോയി. ആ മുറിയിലെ ചുവരലമാര തുറന്നു കിടക്കുകയാണ്. ഞെട്ടിപ്പോയ ആ കുടുംബം പെട്ടെന്ന് നോക്കിയത് മുറിക്കുള്ളിലുണ്ടായിരുന്ന സേഫ് ലോക്കറിലേക്കാണ്. ആ ലോക്കർ തകർക്കപ്പെട്ടിരിക്കുകയാണ്. ആ മുറി വിട്ട് പുറത്തേക്കിറങ്ങിയ അഷ്റഫും കുടുംബവും വീടിനുള്ളിലെ ഓരോ മുറിയായി പരിശോധിച്ചു തുടങ്ങി. പരിശോധനകൾക്കിടയിൽ അടുക്കള ഭാഗത്തേക്കെത്തിയ അഷ്റഫ് അപ്പോഴാണ് ഒരു കാഴ്ച കാണുന്നത്. അടുക്കള ഭാഗത്തെ ജനലിന്റെ ഗ്രില്ലുകൾ മുറിച്ച് നീക്കം ചെയ്തിരിക്കുന്നു. ആ കുടുംബത്തിന് ഒരു കാര്യം വ്യക്തമായി. അടുക്കളയിലൂടെ ഗ്രില്ല് തകർത്ത് അകത്തേക്ക് കടന്ന കള്ളന്മാർ മുറിക്കുള്ളിലെത്തി അലമാര തുറന്ന് അതിൽ വെച്ചിരുന്ന സേഫിന്റെ താക്കോലെടുത്ത് ലോക്കർ തുറന്ന് അതിലുണ്ടായിരുന്നതെല്ലാം കൊണ്ട് കടന്നു കളഞ്ഞിരിക്കുകയാണ്. രാവിലെ തന്നെ അഷ്റഫ് വളപട്ടണം പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകി. പരാതിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ വായിച്ച SI തീർത്തും അമ്പരന്നുപോയി. അതിന് കാരണം പരാതിയിൽ അഷ്റഫ് പറഞ്ഞിരിക്കുന്ന നഷ്ടമായ തുകയാണ്. സേഫിനുള്ളിൽ ഏകദേശം 1.5 കോടിയോളം രൂപയുണ്ടായിരുന്നു. അതിനു പുറമെ 300 പവനോളം സ്വർണവും ലോക്കറിലുണ്ടായിരുന്നു എന്ന് കേട്ട പോലീസിന് ആകെ അമ്പരപ്പായി. ഇത്ര വലിയൊരു തുകയും സ്വർണവുമൊക്കെ ആരെങ്കിലും വീടിനുള്ളിൽ സൂക്ഷിക്കുമോ എന്നായിരുന്നു പോലീസിന്റെ സംശയം. പക്ഷേ അഷ്റഫിനെയും കുടുംബത്തെയും പോലീസിന് വളരെ നന്നായി അറിയാമായിരുന്നു. കാരണം ബിരിയാണി അരി മൊത്തക്കച്ചവടം നടത്തുന്ന വലിയൊരു ബിസിനസ്സുകാരനായിരുന്നു അഷ്റഫ്. ഒരു വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാൻ പെട്ടെന്നായിരുന്നു ആ കുടുംബത്തിന് തമിഴ്നാട്ടിലേക്ക് പോകേണ്ടി വന്നത്. അതുകൊണ്ട് ആ തുക ബാങ്കിലടയ്ക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായതുകൊണ്ടാണ് അത്രയും വലിയൊരു തുക വീടിനുള്ളിലെ സേഫ് ലോക്കറിൽ അഷ്റഫിന് വെക്കേണ്ടി വന്നത്. പരാതി ഫയലിൽ സ്വീകരിച്ച പോലീസ് സംഘം അഷ്റഫിനൊപ്പം അയാളുടെ വീട്ടിലേക്ക് എത്തി. അപ്പോഴേക്കും വിവരമറിഞ്ഞ് ആ പ്രദേശമാകെ ജനങ്ങളെ കൊണ്ട് നിറഞ്ഞിരുന്നു. ഇതേസമയം തന്നെ SIയുടെ നിർദ്ദേശപ്രകാരം ഫോറൻസിക് സംഘവും വിരലടയാള വിദഗ്ധരുമൊക്കെ സംഭവസ്ഥലത്തേക്ക് എത്തിയിരുന്നു. വീടിനകത്തും പുറത്തുമൊക്കെ എന്തെങ്കിലും തെളിവുകൾ ലഭിക്കുമോ എന്നറിയുന്നതിനായി വിശദമായൊരു തിരച്ചിൽ തന്നെ പോലീസ് സംഘം നടത്തി. ഇതിനിടയിലാണ് ആ വീടിന് ചുറ്റും 7 CCTV ക്യാമറകളുള്ള കാര്യം പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. CCTV ക്യാമറകളിലുള്ള വിഷ്വലുകൾ ആ നിമിഷം തന്നെ പോലീസ് സംഘം ശേഖരിച്ചു തുടങ്ങി. ഇതേസമയം തന്നെ വിരലടയാള വിദഗ്ധർ ആ വീടിനുള്ളിൽ നിന്ന് ലഭിക്കാവുന്ന അത്രയും ഫിംഗർ പ്രിന്റുകൾ ശേഖരിക്കുകയായിരുന്നു. മോഷണം നടത്തിയ വ്യക്തികൾ ഗ്ലൗസ് ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് വിരലടയാള വിദഗ്ധർക്ക് വ്യക്തമായി. കൂട്ടത്തിൽ ഏതോ ഒരു വ്യക്തിയുടെ ഗ്ലൗസ് ഊരിപ്പോയതായൊരു സൂചനയും അവർക്ക് ലഭിച്ചു. ആ സൂചന ലഭിക്കുന്നത് അടുക്കള ഭാഗത്തെ ഗ്രില്ല് പരിശോധിച്ച സമയത്താണ്. അടുക്കള ഭാഗത്തെ ജനലിന്റെ ഗ്രില്ലുകൾ കട്ട് ചെയ്ത വ്യക്തിയുടെ വിരലടയാളം ആ കമ്പികളിൽ പതിഞ്ഞിട്ടുണ്ടായിരുന്നു. വളരെ നിർണായകമായ ഒരു തെളിവാണ് ലഭിച്ചിരിക്കുന്നത്. ഇതേസമയം തന്നെ ഡോഗ് സ്ക്വാഡും സംഭവസ്ഥലത്തെത്തി. ബെഡ്റൂമിനകവും അടുക്കളയും ഗ്രില്ലുമൊക്കെ മണത്തു നോക്കിയ പോലീസ് നായ വീടിനുള്ളിൽ നിന്ന് പുറത്തേക്കിറങ്ങി വീടിന് പിൻവശത്തേക്കാണ് ഓടിയത്. വീടിന് പുറകുവശത്തെ വഴിയിലൂടെ ഓടിയ പോലീസ് നായ തൊട്ടടുത്തുള്ള റെയിൽവേ ലൈനിന് സമീപം എത്തുകയും തുടർന്നും അവിടെ നിന്നും ഓടി വളപട്ടണം റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തുകയും ചെയ്തു. അഷ്റഫിന്റെ വീട്ടിൽ കയറിയ മോഷ്ടാക്കൾ ആ വീട്ടിൽ നിന്നും പിറകുവശത്തുകൂടി ഓടി വീടിരിക്കുന്ന സ്ഥലത്തു നിന്നും 300 മീറ്റർ അകലെയുള്ള വളപട്ടണം റെയിൽവേ സ്റ്റേഷനിലെത്തി ട്രെയിനിൽ കയറി കടന്നുകളഞ്ഞിരിക്കുകയാണ് എന്ന് പോലീസ് നിഗമനത്തിലെത്തി. അന്യസംസ്ഥാന മോഷ്ടാക്കൾ റെയിൽവേ സ്റ്റേഷന് സമീപത്തുള്ള വീടുകൾ കേന്ദ്രീകരിച്ച് മോഷണം നടത്തിയ ശേഷം ട്രെയിനുകളിൽ കടന്നുകളയുന്നത് പതിവാണെന്ന് മനസ്സിലാക്കിയ പോലീസ് സംഘം ഇതും അത്തരത്തിലൊരു മോഷണമാകാമെന്ന് വിലയിരുത്തി. ഇതിനിടയിൽ മോഷണം പോയ തുകയെക്കുറിച്ചും സ്വർണത്തെക്കുറിച്ചുമൊക്കെ നാട്ടുകാരറിഞ്ഞു. 1 കോടിയിലധികം രൂപയും ഇതുവരെ ധരിച്ചുപോലും നോക്കിയിട്ടില്ലാത്തത്ര ആഭരണങ്ങളുമായിരുന്നു വീട്ടിൽ നിന്ന് മോഷണം പോയത്. വജ്രങ്ങൾ പതിച്ച മാലകളും മോതിരങ്ങളും വില കൂടിയ വാച്ചുകളുമൊക്കെ മോഷണം പോയവയുടെ ലിസ്റ്റിലുണ്ടായിരുന്നു. സംഭവസ്ഥലത്തേക്കെത്തിയ മാധ്യമങ്ങൾക്ക് കൃത്യമായൊരു വിശദീകരണമാണ് പോലീസ് സംഘം നൽകിയത്. CCTV വിഷ്വലുകൾ പരിശോധിച്ച സമയത്ത് 3 പേർ മതിൽ ചാടുന്നതായി അതിൽ കണ്ടു എന്നാണ് പോലീസ് മാധ്യമങ്ങൾക്ക് നൽകിയ വിവരം. 3 പേർ മതിൽ ചാടുന്ന സമയത്ത് ഒരാൾ മതിലിന് പുറത്തുണ്ടായിരുന്നു. 4 പേരടങ്ങുന്ന ഒരു സംഘമാണ് അഷ്റഫിന്റെ വീട്ടിൽ മോഷണം നടത്തിയതെന്നാണ് പോലീസ് വ്യക്തമാക്കിയത്. എത്രയും വേഗം തന്നെ കേസ് തെളിയിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും കൃത്യമായൊരു നിർദ്ദേശം തന്നെ പോലീസിന് ലഭിച്ചു. വളപട്ടണം സ്റ്റേഷനു പുറമെ സമീപത്തുള്ള 4ഓളം വരുന്ന സ്റ്റേഷനുകളിലെ പോലീസുകാരടങ്ങുന്ന 20 പേരുടെ ഒരു ടീമാണ് SP-യുടെ നേതൃത്വത്തിൽ കേസന്വേഷണം ആരംഭിച്ചത്. അന്വേഷണം അതിവേഗത്തിലാക്കുന്നതിന്റെ ഭാഗമായി 20 പേരടങ്ങുന്ന ആ സംഘത്തെ വീണ്ടും 4 ടീമുകളായി തിരിച്ചു. അഷ്റഫിന്റെ വീട്ടിൽ നിന്ന് ലഭിച്ച CCTVകൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണ ചുമതലയാണ് ഒരു ടീമിന് നൽകിയത്. ട്രെയിനിൽ രക്ഷപ്പെട്ടു പോയ പ്രതികളുടെ മൊബൈൽ ടവർ ലൊക്കേഷനുകൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം നടത്താനാണ് മറ്റൊരു ടീമിന് നിർദ്ദേശം നൽകിയത്. കോഴിക്കോട് മുതൽ മംഗലാപുരം വരെയുള്ള സകല മൊബൈൽ ടവറുകളും ഈ അന്വേഷണത്തിന്റെ പരിധിയിൽപ്പെടും. കോഴിക്കോട് മുതൽ മംഗലാപുരം വരെയുള്ള ടവർ ലൊക്കേഷനുകളിൽ സംഭവം നടന്ന ദിവസം ആക്റ്റീവായിട്ടുള്ള ഫോണുകളുടെ ഡീറ്റെയിൽസ് എടുക്കുക എന്നത് ശരിക്കും ശ്രമകരമായൊരു ദൗത്യം തന്നെയായിരുന്നു. ഇതേസമയം തന്നെ ഒരു സംഘം പോലീസുകാർ കോഴിക്കോട് മുതൽ മംഗലാപുരം വരെയുള്ള ലോഡ്ജുകൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണവും ആരംഭിച്ചു. ഇതേസമയം തന്നെ പ്രദേശവാസികളുടെയും അഷ്റഫുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആളുകളുടെയും സുഹൃത്തുക്കളുടെയും ഒക്കെ വിവരശേഖരണം നടത്തുന്നതിനായി ഒരു സംഘം പോലീസുകാർ പുറപ്പെട്ടു. പ്രദേശത്തുള്ള ഓരോ വീടുകളും കയറിയിറങ്ങി തന്നെ പോലീസ് സംഘം അന്വേഷണം ആരംഭിച്ചു. സംഭവം നടന്ന ദിവസം രാത്രിയിൽ വീട്ടിലുള്ള ഓരോ വ്യക്തികളും എവിടെയായിരുന്നു എന്നുള്ള പോലീസിന്റെ ചോദ്യവും അതിന് നാട്ടുകാർ നൽകുന്ന മറുപടിയും റെക്കോർഡുകളായി മാറിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇതേസമയം തന്നെ കേരളത്തിലുടനീളം സമാനമായ രീതിയിലുള്ള മോഷണം എവിടെയൊക്കെ നടന്നിട്ടുണ്ടോ എന്നുള്ള ഒരു അന്വേഷണം കൂടി പോലീസ് നടത്തി. അങ്ങനെയുള്ള മോഷണത്തിൽപ്പെട്ടിട്ടുള്ള ആളുകളുടെ വിവരങ്ങൾ സ്വാഭാവികമായും പോലീസിന്റെ ക്രിമിനൽ ഡേറ്റ റെക്കോർഡുകളുടെ ഒരു ഭാഗമാണ്. ആ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ഏതെങ്കിലും ആളുകൾ അഷ്റഫിന്റെ വീട്ടിൽ മോഷണം നടത്തിയവരുടെ കൂട്ടത്തിലുണ്ടോ എന്നറിയുന്നതിനായി വിശദമായൊരു പരിശോധന തന്നെ പോലീസ് നടത്തി. ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള 67ഓളം വരുന്ന ആളുകളെയാണ് പോലീസ് പരിശോധനയ്ക്ക് വിധേയമാക്കിയത്. സംഭവം നടന്ന ദിവസം രാത്രിയിൽ ഈ 67 പേരും എവിടെയായിരുന്നു എന്നറിയുന്നതിനായി അവരറിയാതെ തന്നെ അവരുടെ മൊബൈൽ ടവർ ലൊക്കേഷനുകൾ കേന്ദ്രീകരിച്ച് പോലീസ് ഒരു അന്വേഷണം നടത്തി. ഇതിനിടയിൽ സംഭവം നടന്നതിന്റെ തൊട്ടടുത്ത ദിവസങ്ങളിലായി ആരെങ്കിലും സംശയാസ്പദമായ രീതിയിൽ ഏതെങ്കിലും ലോഡ്ജുകളിൽ തങ്ങിയിട്ടുണ്ടോ എന്നറിയുന്നതിനായി കോഴിക്കോട് മുതൽ മംഗലാപുരം വരെയുള്ള ലോഡ്ജുകൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിൽ 35ഓളം വരുന്ന ലോഡ്ജുകൾ പിന്നിട്ടിട്ടും പോലീസ് സംഘത്തിന് പ്രതിയിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒന്നും തന്നെ കണ്ടെത്താനായില്ല.
67ഓളം വരുന്ന ക്രിമിനലുകളുടെ മൊബൈൽ ടവർ ലൊക്കേഷൻ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിൽ അവർക്കാർക്കും തന്നെ അഷ്റഫിന്റെ വീട്ടിൽ നടന്ന മോഷണവുമായി യാതൊരു ബന്ധവുമില്ല എന്നുള്ള കണ്ടെത്തലിലേക്കാണ് പോലീസ് എത്തിയത്. പോലീസ് സംഘം ശരിക്കും ഇരുട്ടിൽ തപ്പുകയാണെന്നുള്ള വാർത്ത അപ്പോഴേക്കും നാടാകെ പരന്നിരുന്നു. കേസന്വേഷണം എങ്ങുമെത്താതെ മുൻപോട്ട് നീങ്ങുന്ന സാഹചര്യത്തിലായിരുന്നു കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു പോലീസുകാരൻ ഏകദേശം സമാന രീതിയിലുള്ള ഒരു മോഷണം ഒരു വർഷം മുൻപ് നടന്നതായുള്ള വിവരം മറ്റുള്ള പോലീസുകാരോട് പറയുന്നത്. ഏകദേശം ഒരു വർഷം മുൻപ് കീച്ചേരി സ്വദേശിയായ നിയാസിന്റെ വീട്ടിൽ നിന്നും ഇതേ രീതിയിൽ അടുക്കള ഭാഗത്തുണ്ടായിരുന്ന ഗ്രില്ല് തകർത്ത് അകത്ത് കടന്ന കള്ളൻ 11 പവനും വീട്ടിലുണ്ടായിരുന്ന മറ്റ് രേഖകളടങ്ങിയ ബാഗും മോഷ്ടിച്ച ഒരു കേസ് സ്റ്റേഷനിൽ നേരത്തെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് ഗ്രില്ല് മുറിച്ച് അകത്തേക്ക് കടന്ന കള്ളന്റെ വിരലടയാളം ആ ഗ്രില്ലിൽ നിന്നും പോലീസ് സംഘത്തിന് ലഭിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പോലീസ് ലിസ്റ്റിലുണ്ടായിരുന്ന ക്രിമിനൽസിന്റെ ഒന്നും തന്നെ ഫിംഗർ പ്രിന്റുകളുമായി അന്ന് ലഭിച്ച വിരലടയാളം മാച്ച് ചെയ്തിരുന്നില്ല. കീച്ചേരിയിലുണ്ടായതിന് സമാനമായ ഒരു മോഷണമാണ് അഷ്റഫിന്റെ വീട്ടിൽ നടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അന്നത്തെ ആ ഫിംഗർ പ്രിന്റ് അഷ്റഫിന്റെ വീട്ടിലെ അടുക്കളയുടെ ഭാഗത്തെ ജനലിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന ഫിംഗർ പ്രിന്റുമായി ഒന്ന് മാച്ച് ചെയ്ത് നോക്കാൻ പോലീസ് തീരുമാനിച്ചു. വിരലടയാള വിദഗ്ധർ ഫിംഗർ പ്രിന്റുകൾ മാച്ച് ചെയ്തതിനു ശേഷം ഞെട്ടിക്കുന്ന ഒരു റിപ്പോർട്ടാണ് പോലീസിന് കൈമാറിയത്. കീച്ചേരിയിലെ വീട്ടിൽ കയറിയ കള്ളന്റെ അതേ വിരലടയാളം തന്നെയാണ് അഷ്റഫിന്റെ വീട്ടിൽ കയറിയ കള്ളന്റേതും. കള്ളൻ ഒരാൾ തന്നെയെന്ന് മനസ്സിലാക്കിയ പോലീസ് സംഘം നേരത്തെ കീച്ചേരിയിൽ മോഷണം നടന്ന നിയാസിന്റെ വീട്ടിൽ ഒരു പരിശോധനയ്ക്കായി എത്തി. അന്ന് ലഭിക്കാത്ത എന്തെങ്കിലും തെളിവുകൾ ഇപ്പോൾ ലഭിക്കുമോ എന്നൊന്നറിയുന്നതിനു വേണ്ടിയായിരുന്നു അവിടെ ഒരു അന്വേഷണം നടത്താൻ പോലീസ് സംഘം തീരുമാനിച്ചത്. കീച്ചേരിയിലുള്ള ആ വീട്ടുകാരോട് ഒരു വർഷം മുൻപ് നടന്ന മോഷണത്തെക്കുറിച്ച് പോലീസ് ഒന്നുകൂടി ഒരു വിവരശേഖരണം നടത്തി. അപ്പോഴാണ് ചില നിർണായക വിവരങ്ങൾ പോലീസിന് ലഭിക്കുന്നത്. മോഷണം നടക്കുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ആ വീടിന് മുകൾ ഭാഗത്ത് കുറേയിട ഷീറ്റിട്ടിരുന്നു. ഷീറ്റിന്റെ പണി പൂർത്തിയായതിന്റെ തൊട്ടടുത്ത ദിവസമായിരുന്നു ആ വീട്ടിൽ മോഷണം നടന്നത്. നിയാസിന്റെ വീട്ടിൽ ഷീറ്റിന്റെ പണി നടത്തിയ ആളുകളെയൊക്കെ കേന്ദ്രീകരിച്ച് ഒരന്വേഷണം നടത്താമെന്ന് പോലീസ് തീരുമാനിച്ചു. അവരെക്കുറിച്ചുള്ള വിവരങ്ങൾ നിയാസിന്റെ വീട്ടിൽ നിന്ന് മനസ്സിലാക്കിയ പോലീസ് സംഘം അവരെ ഓരോരുത്തരെയായി കണ്ട് കിട്ടാവുന്നത്ര വിവരങ്ങൾ ശേഖരിക്കാനായിരുന്നു തീരുമാനിച്ചത്. ഇതേസമയം തന്നെ മോഷണം നടന്ന ദിവസത്തെ നിയാസിന്റെ വീട്ടിലെ CCTVകൾ കേന്ദ്രീകരിച്ച് വിശദമായി തന്നെ ഒരു അന്വേഷണം കൂടി പോലീസ് നടത്തി. ആ CCTV വിഷ്വലുകൾ വീണ്ടും വീണ്ടും ചെക്ക് ചെയ്ത പോലീസുകാർക്ക് നിയാസിന്റെ വീട്ടിൽ മോഷണം നടന്ന സമയത്ത് ഗ്ലൗസ് ധരിച്ച ഒരു വ്യക്തി മോഷണം നടന്ന സമയത്ത് നിയാസിന്റെ വീട്ടുപരിസരത്തുണ്ടായിരുന്നു എന്നുള്ള കാര്യം വ്യക്തമായി. ഇതേസമയം തന്നെ അഷ്റഫിന്റെ വീട്ടിലെ CCTV വിഷ്വൽസും പോലീസ് വിശദമായി തന്നെ ചെക്ക് ചെയ്തു നോക്കി. അഷ്റഫിന്റെ വീട്ടിൽ 7 CCTV ക്യാമറകളായിരുന്നു സ്ഥാപിച്ചിട്ടുള്ളത്. മോഷണം നടത്തിയ വ്യക്തികൾ ആ ക്യാമറകളൊക്കെ തിരിച്ച് മറ്റൊരു ദിശയിലേക്ക് വെച്ചിരിക്കുകയായിരുന്നു. അടുക്കള വശത്തുണ്ടായിരുന്ന ഒരു CCTVയുടെ ദൃശ്യങ്ങളിൽ നിന്നാണ് 3 പേർ നടന്നു പോകുന്നതായി തോന്നിക്കുന്ന രീതിയിലുള്ള ചില വിഷ്വലുകൾ പോലീസിന് ലഭിച്ചത്. മറ്റുള്ള 6 CCTV ക്യാമറകളും മോഷ്ടാക്കൾ അവരുടെ മുഖം പതിയാതിരിക്കുന്നതിനായി എതിർവശത്തേക്ക് തിരിച്ചു വെച്ചിരിക്കുകയായിരുന്നു. എന്നിട്ടും ആ വിഷ്വലുകളൊക്കെ പോലീസ് ചെക്ക് ചെയ്തു. ഈ സമയത്താണ് നിർണായകമായ ഒരു കാര്യം പോലീസിന്റെ കാഴ്ചയിൽപ്പെട്ടത്. ശരിക്കും ദൈവത്തിന്റെ അടയാളമെന്ന് തന്നെ പറയാം. ടെറസിന്റെ ഭാഗത്തുണ്ടായിരുന്ന CCTV അബദ്ധത്തിൽ മോഷ്ടാവ് തിരിച്ചു വെച്ചത് അഷ്റഫിന്റെ ബെഡ്റൂമിന്റെ ഭാഗത്തേക്കായിരുന്നു. ബെഡ്റൂമിൽ കയറിയ കള്ളൻ അല്ലെങ്കിൽ കള്ളന്മാരിലൊരാൾ ജനലിന്റെ ഭാഗത്തുണ്ടായിരുന്ന കർട്ടൻ ഒരൽപ്പം മാറ്റിയിട്ടുണ്ട്. കർട്ടൻ മാറ്റിയ ഭാഗത്തൂടെ മുഖംമൂടി ധരിച്ച കഷണ്ടിയായ ഒരു വ്യക്തിയാണ് ബെഡ്റൂമിനുള്ളിൽ മോഷണം നടത്തുന്നതെന്ന് വ്യക്തമായി.
ആ സമയത്ത് അയാൾ ആ കർട്ടൻ മാറ്റിയില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ CCTVയിൽ അയാളുടെ മുഖം പതിയില്ലായിരുന്നു. ദൃശ്യങ്ങളിൽ നിന്നും അയാൾ ധരിച്ചിരിക്കുന്ന വസ്ത്രവും പോലീസ് സസൂക്ഷ്മം നിരീക്ഷിച്ചു. ഈ സമയത്തും പോലീസ് സംഘം മാധ്യമങ്ങൾക്ക് നൽകിയിരുന്ന വിവരം ഒന്നിലധികം പേർ ചേർന്ന് നടത്തിയ മോഷണമാണിതെന്നായിരുന്നു. എന്നാൽ പോലീസ് സംഘത്തിന് യഥാർത്ഥത്തിൽ ലഭിച്ചിരുന്നത് ഒരേ ഒരു വ്യക്തിയുടെ വിരലടയാളവും ഒരാളുടെ CCTV ദൃശ്യവുമാണ്. CCTVകൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം പുരോഗമിക്കുന്നതിനിടയിലാണ് കീച്ചേരിയിൽ മോഷണം നടന്ന നിയാസിന്റെ വീട്ടിൽ നിന്നും അയാളുടെ വീടിന്റെ മേൽക്കൂര നിർമ്മിച്ച ആളുകളെക്കുറിച്ചുള്ള പൂർണ്ണമായ വിവരം പോലീസിന് ലഭിക്കുന്നത്. അതിൽ ഒരാളുടെ അഡ്രസ് വളപട്ടണത്ത് തന്നെയായിരുന്നു. ആദ്യം അയാളെ തന്നെ കണ്ട് വിവരങ്ങൾ തിരക്കാമെന്ന് തീരുമാനിച്ച പോലീസ് സംഘം ആ വീട്ടിലേക്ക് പോയി. അഷ്റഫിന്റെ വീട്ടിൽ നിന്നും റെയിൽവേ ലൈനിലേക്ക് പോകുന്ന വഴിയിൽ അഷ്റഫിന്റെ വീടിന്റെ പുറകിലായി രണ്ടാമത്തെ വീടാണ് ആ വ്യക്തിയുടേത്. ചോദ്യം ചെയ്യലിന്റെ ഭാഗമായി നേരത്തെ തന്നെ പോലീസ് സംഘം ആ വീട്ടിലും എത്തിയിട്ടുണ്ടായിരുന്നു. വീണ്ടും പോലീസ് സംഘം എന്തുകൊണ്ടാകാം അങ്ങോട്ടേക്ക് എത്തുന്നതെന്ന് വീട്ടിലുള്ളവർ കരുതി. അത് വെൽഡിംഗ് വർക്കൊക്കെ നടത്തുന്ന ലിജേഷ് എന്ന വ്യക്തിയുടെ വീടായിരുന്നു. പോലീസ് അയാളെ വിശദമായി തന്നെ ചോദ്യം ചെയ്തു. കീച്ചേരിയിലുള്ള നിയാസിന്റെ വീടിന്റെ മേൽക്കൂര താൻ തന്നെയാണ് വെൽഡ് ചെയ്തതെന്ന് അയാൾ പോലീസിനോട് പറഞ്ഞു. കൂടുതൽ ചോദ്യം ചെയ്യലിന്റെ ഭാഗമായി ഒന്ന് സ്റ്റേഷൻ വരെ വരണമെന്ന് SI ആവശ്യപ്പെട്ടതിനെ തുടർന്ന് ലിജേഷും അവർക്കൊപ്പം പോലീസ് സ്റ്റേഷനിലേക്ക് പോയി. വെൽഡിംഗ് വർക്ക് ആയതുകൊണ്ട് തന്നെ വീടുകളുടെയൊക്കെ ഗ്രില്ലൊക്കെ വളരെ വേഗത്തിൽ മുറിക്കാൻ ലിജേഷിന് കഴിയുമായിരിക്കുമല്ലോ എന്ന് SI ലിജേഷിനോട് ചോദിച്ചു. താനൊരു വെൽഡർ ആയതുകൊണ്ട് തന്നെ അതൊക്കെ അതിവേഗം ചെയ്യാൻ സാധിക്കുമെന്ന് അയാൾ പോലീസിന് മൊഴി നൽകി. ഒരു പതർച്ചയുമില്ലാതെയാണ് അന്വേഷണ സംഘത്തോട് ലിജേഷ് പെരുമാറിയത്. ഈ സമയത്തായിരുന്നു കണ്ണൂർ SP നിർണായകമായൊരു ചോദ്യം ലിജേഷിനോട് ചോദിക്കുന്നത്. നിയാസിന്റെ വീട്ടിലും അഷ്റഫിന്റെ വീട്ടിലും മോഷണം നടത്തിയത് ലിജേഷാണെന്ന് തങ്ങൾക്ക് വ്യക്തമായ തെളിവ് കിട്ടിയെന്നും ഇനി ആ കുറ്റം താനങ്ങ് സമ്മതിച്ചാൽ മതിയെന്നുമായിരുന്നു SP പറഞ്ഞത്. ഇത് കേട്ട് ലിജേഷ് ആകെ അമ്പരന്നു. പകച്ചിരിക്കുന്ന ലിജേഷിന് മുൻപിലോട്ട് പോലീസുകാർ തെളിവുകൾ ഓരോന്നായി നിരത്തി തുടങ്ങി. മോഷണം നടന്ന രണ്ട് വീടുകളിലെയും ഗ്രില്ലുകളിൽ നിന്ന് ഒരേ ഫിംഗർ പ്രിന്റുകളാണ് ലഭിച്ചിട്ടുള്ളതും അത് ലിജേഷിന്റേതാണെന്ന് തങ്ങൾക്ക് മനസ്സിലായെന്നും പോലീസ് പറഞ്ഞു. ഇതോടൊപ്പം തന്നെ CCTV വിഷ്വലുകളിൽ നിന്ന് അയാളുടെ രൂപം ഏകദേശം വ്യക്തമായിരുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ലിജേഷിന്റെ മൊബൈൽ ട്രാക്ക് ചെയ്ത സമയത്ത് സംഭവം നടന്ന ദിവസം അയാളുടെ മൊബൈൽ ഫോൺ ഫ്ലൈറ്റ് മോഡിലായിരുന്നു എന്നുള്ള കാര്യവും പോലീസ് കണ്ടെത്തി. അഷ്റഫിന്റെ വീട്ടിലെ ബെഡ്റൂമിൽ ലിജേഷ് നിൽക്കുന്ന വിഷ്വലുകൾ തങ്ങൾക്ക് ലഭിച്ചു എന്ന് പോലീസ് പറഞ്ഞത് കേട്ട ലിജേഷിന് ആകെ അമ്പരപ്പായിരുന്നു. ഇത് കണ്ട SP അയാളോട് മറ്റൊരു കാര്യം പറഞ്ഞു. ടെറസിന് പുറത്തുണ്ടായിരുന്ന CCTV camera ബെഡ്റൂമിനകത്തേക്ക് തിരിച്ചു വെച്ചതുകൊണ്ടാണ് ലിജേഷ് മുറിക്കുള്ളിൽ നിൽക്കുന്നത് വ്യക്തമായി തന്നെ ഒപ്പിയെടുക്കാൻ ക്യാമറയ്ക്ക് കഴിഞ്ഞതെന്നുകൂടി പോലീസ് കൂട്ടിച്ചേർത്തപ്പോൾ ലിജേഷിന് ആകെ ഞെട്ടലായിരുന്നു. പോലീസ് സംഘം നിരവധി തെളിവുകൾ നിരത്തിയിട്ടും ലിജേഷിന് യാതൊരു കുലുക്കവുമില്ലായിരുന്നു. ഏകദേശം 12 മണിക്കൂറോളം അയാൾ പോലീസ് സ്റ്റേഷനിൽ പിടിച്ചു നിന്നു. നിൽക്കക്കള്ളിയില്ലാതെ വന്നപ്പോൾ ലിജേഷ് പല കാര്യങ്ങളും പറഞ്ഞു തുടങ്ങി. മോഷണം നടത്തിയത് താനാണെന്ന് ലിജേഷ് സമ്മതിച്ചു. അതോടുകൂടി പോലീസിന്റെ ജോലി വളരെ വേഗത്തിലായി. തെളിവെടുപ്പിനായി പോലീസ് സംഘം ലിജേഷിനെയും കൂട്ടി അഷ്റഫിന്റെ വീട്ടിലെത്തി. അഷ്റഫിന്റെ വീടിന് തൊട്ടടുത്ത് താമസിക്കുന്ന ലിജേഷുമായി പോലീസ് സംഘം തെളിവെടുപ്പിന് അഷ്റഫിന്റെ വീട്ടിലേക്കെത്തിയത് നാട്ടുകാരെയും ആ കുടുംബത്തെയും ഒന്നടങ്കം ഞെട്ടിച്ചു. സംഭവം നടന്ന വീട്ടിലെ തെളിവെടുപ്പ് പൂർത്തിയാക്കിയ ശേഷം ലിജേഷുമായി പോലീസ് സംഘം ലിജേഷിന്റെ തന്നെ വീട്ടിലേക്കെത്തി. പോലീസ് സംഘത്തിനൊപ്പം ലിജേഷ് വീട്ടിലേക്കെത്തുന്നത് അമ്പരപ്പോടുകൂടിയാണ് അയാളുടെ വീട്ടുകാർ നോക്കിക്കണ്ടത്. ആ സംഘം നേരെ പോയത് ലിജേഷിന്റെ ബെഡ്റൂമിലേക്കാണ്. പോലീസിന്റെ സാന്നിധ്യത്തിൽ തന്നെ ലിജേഷ് തന്റെ കട്ടിലിന്റെ മുകൾ ഭാഗം ഒന്നിളക്കി മാറ്റി. അതിനു താഴെ വിശാലമായ ഒരു അറയുള്ള കാര്യം ആ വീട്ടുകാർക്ക് പോലും അറിയില്ലായിരുന്നു. ആ അറയ്ക്കുള്ളിലേക്ക് നോക്കിയ പോലീസ് സംഘത്തിന് പുറമെ വീട്ടുകാരും അമ്പരന്ന് പോയി.
നോട്ടുകെട്ടുകൾ അടുക്കി വെച്ചിരിക്കുകയാണ്. അതിനു പുറമെ വിവിധ രീതിയിലുള്ള ആഭരണങ്ങളുടെ വലിയൊരു ശേഖരവും ഉണ്ടായിരുന്നു. അപ്പോഴേക്കും വാർത്ത കാട്ടുതീ പോലെ പരന്നിരുന്നു. വിവരമറിഞ്ഞ് നാട്ടുകാരുടെ വലിയൊരു തെള്ളിക്കയറ്റം തന്നെ ആ വീടിന് മുറ്റത്തുണ്ടായി. വിവരമറിഞ്ഞ് അഷ്റഫും കുടുംബവും ലിജേഷിന്റെ വീട്ടിലേക്കെത്തി. ലിജേഷിന്റെ വീട്ടിൽ വെച്ച് തന്നെ അവരുടെ ആഭരണങ്ങളൊക്കെ അഷ്റഫും കുടുംബവും തിരിച്ചറിഞ്ഞു. കീച്ചേരിയിലുള്ള നിയാസിന്റെ വീട്ടിൽ മോഷണം നടത്തി ഒരു വർഷത്തിന് ശേഷമാണ് അഷ്റഫിന്റെ വീട്ടിൽ ലിജേഷ് മോഷണം നടത്തുന്നത്. യാദൃശ്ചികവശാലായിരുന്നു അഷ്റഫും കുടുംബവും തമിഴ്നാട്ടിൽ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാൻ പോകുന്ന വിവരം ലിജേഷ് അറിഞ്ഞത്. ആ വിവരമറിഞ്ഞ അയാൾ ആ വീട്ടിൽ മോഷണം നടത്താൻ തീരുമാനിക്കുകയായിരുന്നു. അഷ്റഫും കുടുംബവും തമിഴ്നാട്ടിലേക്ക് പോയ ദിവസം രാത്രിയിൽ ആരുമറിയാതെ ആ വീടിന്റെ മതിൽ ചാടിക്കടന്ന് അകത്ത് കയറിയ ലിജേഷ് അഷ്റഫിന്റെ വീടിന്റെ അടുക്കള ഭാഗത്തുള്ള ജനലിന്റെ ഗ്രില്ല് മുറിച്ചു മാറ്റിയ ശേഷമായിരുന്നു അകത്തേക്ക് കടന്നത്. CCTVകളിൽ തന്റെ ദൃശ്യം പതിയാതിരിക്കാൻ വേണ്ടിയായിരുന്നു അവ ഓരോന്നും ലിജേഷ് തിരിച്ചു വെച്ചത്. അബദ്ധവശാൽ ടെറസിന് മുകളിലുണ്ടായിരുന്ന ക്യാമറ ലിജേഷ് തിരിച്ചു വെച്ചത് ലോക്കറുള്ള ബെഡ്റൂമിന്റെ ഭാഗത്തേക്കായി പോയി. സേഫ് ലോക്കറുകൾ ഉണ്ടാക്കി പരിചയം കൂടിയുള്ള വ്യക്തിയായതുകൊണ്ട് തന്നെ ലിജേഷിന് ആ സേഫ് ലോക്കറുകൾ തകർക്കുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമുണ്ടായില്ല. അഷ്റഫിന്റെ വീട്ടിൽ നിന്ന് മോഷ്ടിച്ച സ്വർണവും പണവുമൊക്കെ ഒരു ചാക്കിനുള്ളിലാക്കി ലിജേഷ് തന്റെ വീട്ടിലെത്തി ചായ്പിനുള്ളിലാണ് സൂക്ഷിച്ചത്. അഷ്റഫും കുടുംബവും തമിഴ്നാട്ടിൽ നിന്ന് മടങ്ങി വരാത്ത സാഹചര്യത്തിൽ തൊട്ടടുത്ത ദിവസം രാത്രിയിലും ലിജേഷ് ചാക്കുമായി എത്തി ബാക്കിയുണ്ടായിരുന്ന സ്വർണവും പണവും കൂടി അവിടെ നിന്ന് കടത്തിക്കൊണ്ടുപോയി. ഈ സമയത്ത് ലിജേഷ് അറിയാതെ അയാളുടെ കൈവശമുണ്ടായിരുന്ന ഒരു ഉളി ആ വീടിനുള്ളിൽ മിസ്സാവുകയും ചെയ്തു. അതൊരു തെളിവായി അഷ്റഫിന്റെ വീടിനുള്ളിൽ നടത്തിയ പരിശോധനയിൽ പോലീസ് സംഘം കണ്ടെടുക്കുകയും ചെയ്തു. അതിലുണ്ടായിരുന്ന ഫിംഗർ പ്രിന്റുകളും ലിജേഷിന്റേത് തന്നെയെന്ന് തെളിഞ്ഞു. അന്വേഷണത്തിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ മോഷ്ടാവ് ഒരേ ഒരു വ്യക്തി തന്നെയാണെന്ന് പോലീസിന് ഉറപ്പായിരുന്നു. എന്നാൽ ആ വിവരം മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നു കഴിഞ്ഞാൽ യഥാർത്ഥ കുറ്റവാളി രക്ഷപ്പെടാൻ ശ്രമിക്കുമെന്നുള്ള ഒരു നിഗമനത്തെ തുടർന്നാണ് മാധ്യമങ്ങൾക്ക് മുൻപിൽ ഒന്നിലധികം കുറ്റവാളികൾ ഉണ്ടായിരുന്നു എന്നുള്ള ഒരു ഇമേജ് പോലീസ് ഉണ്ടാക്കിയെടുത്തത്. പോലീസ് അതിവിദഗ്ധമായി നടത്തിയ ഒരു ഗെയിമിൽ ലിജേഷ് അറിയാതെ വീണുപോവുകയായിരുന്നു. സംഭവം നടന്ന ദിവസവും തൊട്ടടുത്ത ദിവസങ്ങളിലും പണിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ലിജേഷ് പുറത്തെങ്ങും പോകാതെ വീടിനുള്ളിൽ തന്നെ ഇരിക്കുകയായിരുന്നു. 2-3 ദിവസങ്ങൾക്ക് ശേഷമാണ് ലിജേഷ് പുറത്തേക്ക് പോയത്. പുറത്തേക്ക് പോയി മടങ്ങി വന്ന ലിജേഷ് കാണുന്നത് അഷ്റഫിന്റെ വീട്ടിൽ പോലീസ് സംഘം തെളിവെടുപ്പ് നടത്തുന്നതും CCTVകൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുന്നതുമാണ്. ആ കാഴ്ച കണ്ടുകൊണ്ട് നിരവധി ആളുകൾ ആ പ്രദേശത്ത് അന്ന് തടിച്ചുകൂടിയിരുന്നു. കള്ളനെ പിടിച്ചോ എന്ന് കൂട്ടത്തിലൊരാളോട് അന്ന് ലിജേഷ് ചോദിച്ചത് നാട്ടുകാരെ വ്യക്തമായി നിരീക്ഷിക്കുന്നതിനു വേണ്ടി പോലീസിന്റെ ഒരു സംഘം വേഷം മാറി ആ കൂട്ടത്തിലുണ്ടായിരുന്നവരിൽ ചിലർ കേൾക്കുകയും ചെയ്തു. അഷ്റഫും കുടുംബവും തമിഴ്നാട്ടിൽ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാൻ പോകുന്ന വിവരമറിയാവുന്ന തൊട്ടടുത്ത ബന്ധുക്കളോ അയൽവാസികളോ മോഷണത്തിൽ സജീവമായി പങ്കെടുത്തിട്ടുണ്ട് എന്നുള്ള സംശയം കേസിന്റെ തുടക്കം മുതൽ തന്നെ പോലീസ് സംഘത്തിനുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പലപ്പോഴും വേഷം മാറിയ പോലീസ് സംഘം ആൾക്കൂട്ടത്തിനിടയിൽ സജീവം അവരിൽ ഒരാളെ പോലെ നിലനിന്നിരുന്നത്. പോലീസിന്റെ അന്വേഷണം വേറെ വഴിക്കാണ് നീങ്ങുന്നതെന്ന് മനസ്സിലാക്കുന്ന പ്രതി സ്വതന്ത്രനായി സഞ്ചരിക്കുകയും ആളുകളുമായി ഇടപഴകുകയും ഒക്കെ ചെയ്യും. അത് കേസ് തെളിയിക്കാൻ പോലീസിന് കൂടുതൽ ഗുണകരമാവും. സംഭവം നടന്ന ദിവസവും അതിന് തൊട്ടടുത്ത ദിവസവും ലിജേഷിന്റെ മൊബൈൽ ഫോൺ സ്വിച്ച്ഡ് ഓഫ് അല്ലായിരുന്നു എന്നും പല ടവർ ലൊക്കേഷനുകളിലായി അത് മൂവ് ചെയ്യുന്നുണ്ടായിരുന്നുവെന്നും പോലീസിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു.
മൊബൈൽ സ്വിച്ച്ഡ് ഓഫ് ആകാതെ തന്നെ മൊബൈൽ പല സ്ഥലങ്ങളിലും മൂവ് ചെയ്യണമെങ്കിൽ അത് ഫ്ലൈറ്റ് മോഡിലായിരിക്കാം ഇട്ടിരിക്കുന്നതെന്നും പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തി. നാട്ടുകാരുടെയൊക്കെ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ലിജേഷിന്റെ മൊബൈൽ ഫോൺ കൃത്യം നടന്ന 2 ദിവസങ്ങളിലും ഫ്ലൈറ്റ് മോഡിലായിരുന്നു. സൈബർ സെല്ലിന്റെ അന്വേഷണത്തിൽ മൊബൈൽ ഫോണിന് വിവിധ ടവർ ലൊക്കേഷനുകളിലേക്കുള്ള മൂവ്മെന്റ്സ് കാണിക്കുന്നതിനാൽ എന്തുകൊണ്ടാകാം ഒരു വ്യക്തി മൊബൈൽ ഫോൺ ഫ്ലൈറ്റ് മോഡിലിട്ടുകൊണ്ട് എല്ലാ സ്ഥലങ്ങളിലും പോകുന്നതെന്നുള്ള പോലീസിന്റെ സംശയം ബലപ്പെട്ടു. അങ്ങനെയാണ് ലിജേഷിലേക്ക് തന്നെ പോലീസ് ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. കേരള പോലീസിന്റെ ഏറ്റവും മികച്ച രീതിയിലുള്ള ഒരു കേസന്വേഷണമായിരുന്നു വളപട്ടണത്ത് നടന്നത്. അതിവേഗം അന്വേഷണം പൂർത്തിയാക്കിയ കേരള പോലീസ് കോടതിയുടെയും സർക്കാരിന്റെയും പ്രത്യേക പ്രശംസ നേടി.